എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ വെളിച്ചവും തെളിച്ചവും വന്നിരിക്കുന്നു. കോടതി മുറിക്കുള്ളിലെ വിശദമായ വാദപ്രതിവാദങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം വകുപ്പിൽ നടന്ന എല്ലാ അട്ടിമറികളും ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇവിടെ ഈ കൈകൾ ശുദ്ധമാണ് എന്നും മടിയിൽ കനമില്ല എന്നും എന്റെ മക്കൾ എനിക്ക് ഇന്നുവരെ പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല എന്നുമൊക്കെ ഇനിയും അധിക നാൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ മുഖ്യമന്ത്രിക്കാവില്ല. ശബരിമല സ്വർണ്ണപ്പാളികൾ എവിടെ പോയി, ആര് കൊണ്ടുപോയി, എന്ത് ചെയ്തു എന്നതിനൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇപ്പോൾ മുന്നിൽ വന്നു നിൽക്കുകയാണ്. ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ ബംഗളൂരുവിൽ നിന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും നിർണായകമായ തെളിവുകൾ കിട്ടിയ സാഹചര്യവും വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലായിരുന്നു പത്ത് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. കേസിൽ അനന്ത സുബ്രഹ്മണ്യം പ്രതിയാകാൻ സാധ്യത ഏറി വരികയും ചെയ്യുകയാണ്. ഇദ്ദേഹം നിലവിൽ പ്രതിയല്ല എങ്കിലും മൊഴികൾ അന്വേഷണ സംഘം വിലയിരുത്തും. അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ചൊവ്വാഴ്ച കോടതിയിൽ സമർപ്പിക്കുമെന്നുമാണ് കേൾക്കുന്നത്. ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പപാളികൾ സ്വർണം പൂശാനായി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യനാണ്. ദേവസ്വം രജിസ്റ്ററിൽ ഒപ്പിട്ടതും ഇദ്ദേഹമാണെന്ന് ദേവസ്വം വിജിലൻസ് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സ്വർണ്ണപ്പാളി എവിടേക്ക് കൊണ്ടുപോയി, ദിവസങ്ങൾ വൈകിയത് എന്താണ്, സ്വർണമായിരുന്നോ അതോ ചെമ്പാണോ തുടങ്ങിയ വിവരങ്ങളാണ് ഇദ്ദേഹത്തിൽ നിന്നും ഇനി അറിയാനുണ്ടായിരുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒപ്പമിരുത്തിയും അനന്ത സുബ്രഹ്മണ്യത്തെ പ്രത്യേകവും ചോദ്യം ചെയ്തു. ചെമ്പുപാളിയാണ് കൊണ്ടുപോയതെന്ന് നേരത്തെ അനന്ത സുബ്രഹ്മണ്യം പറഞ്ഞതായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ ഇത്തവണ നിലപാട് മാറ്റിയിരുന്നു. ബംഗളൂരു മാഫിയയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ അന്വേഷകർക്ക് കിട്ടിയിട്ടുമുണ്ട്. അനന്ത സുബ്രഹ്മണ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയാണ് ചോദ്യം ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി പാളികൾ ഇയാൾ ഹൈദരാബാദിലെ നാഗേഷിന് കൈമാറുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബംഗളൂരുവിൽ സൂക്ഷിച്ച സ്വർണ്ണപ്പാളി നാഗേഷിന് കൈമാറുന്നത്. തുടർന്ന് നാഗേഷ് കൈവശം വെച്ചു. പിന്നീട് ശബരിമലയിൽ നിന്നും എടുത്ത സ്വർണം പൊതിഞ്ഞ് ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിക്കുകയായിരുന്നു. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും സ്വർണവും പണവും പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഇവിടെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ എട്ടാം പ്രതി ദേവസ്വവുമാണ്. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇനി ഉറക്കമില്ലാത്ത ദിനങ്ങളായിരിക്കും.